ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള തങ്കൻ ചേട്ടൻ പ്രതിഫലവും കൊടുത്തു, ജോജുവിന് മറുപടിയുമായി ലിജോ ജോസ് പെല്ലിശ്ശേരി. ചുരുളി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് പണം ലഭിച്ചില്ലെന്ന നടൻ ജോജു ജോർജിന്റെ ആരോപണത്തിന് മറുപടിയുമായി ചിത്രത്തിന്റെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ജോജുവിന് കൃത്യമായി പ്രതിഫലം നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ജോജുവിന് പണം നൽകിയതിന്റെ രേഖയും ലിജോ ജോസ് പുറത്തുവിട്ടു. സിനിമാ ചിത്രീകരണ വേളയിൽ ആരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ലെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി വ്യക്തമാക്കി. പ്രിയപ്പെട്ട ജോജുവിന്റെ ശ്രദ്ധയ്ക്ക്. സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം. എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കമ്മിറ്റിയെ വെച്ചന്വേഷിച്ച ഭാഷയെക്കുറിച്ച് ഉള്ള ഹൈക്കോടതി വിധിയുണ്ട്. സിനിമ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കൻ ചേട്ടൻ. NB streaming on Sony Liv. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. 3 ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പള വിവരം ചുവടെ ചേർക്കുന്നു. ലിജോയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ചുരുളി എന്ന ചിത്രത്തിന് തെറി ഇല്ലാത്ത ഒരു വേർഷൻ ഉണ്ടായിരുന്നുവെന്നും തെറിയുള്ള പതിപ്പാണ് അവർ റിലീസ് ചെയ്തത് എന്നാണ് ജോജു ജോർജ് ഉന്നയിച്ച വിമർശനം. താൻ ഇപ്പോൾ അത് ചുമന്നുകൊണ്ട് നടക്കുകയാണ്. തെറിയുള്ള പതിപ്പ് അവാർഡിനേ അയക്കൂ എന്നും പറഞ്ഞിരുന്നു. അത് റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പറയേണ്ട ഒരു മര്യാദയുണ്ടായിരുന്നു. ചുരുളിയിൽ അഭിനയിച്ചതിന് പണം ഒന്നും ലഭിച്ചിട്ടില്ല. ഇക്കാര്യം താൻ നേരിട്ട് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതിന്റെ പേരിൽ കേസ് വന്നതും തനിക്കാണ്. ഒരു മര്യാദയുടെ പേരിൽ പോലും ആരും വിളിച്ചു ചോദിച്ചില്ല. പക്ഷേ താൻ ജീവിക്കുന്ന നാട്ടിൽ ഇതൊക്കെ വലിയ പ്രശ്നമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെ സംഭവിച്ചുവെന്നും ജോജു പറഞ്ഞു. ലിജോ ജോസ് പെല്ലിശ്ശേരീസ് മൂവി മൊണാസ്ട്രിയും ചെമ്പോസ്കിയും ഒപ്പസ് പെന്റയും ചേർന്ന് നിർമ്മിച്ച ചിത്രമായിരുന്നു ചുരുളി. ഒരു കാടായിരുന്നു ചിത്രത്തിന്റെ പശ്ചാത്തലം. വെറും 19 ദിവസം കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത് എസ് ഹരീഷായിരുന്നു. ജോജു ജോർജിനു പുറമെ ചെമ്പൻ വിനോദ് ജോസ്, വിനയ് ഫോർട്ട്, ഗീതി സംഗീത തുടങ്ങിയവരും ഈ ചിത്രത്തിൽ മറ്റു പ്രധാന താരങ്ങളായി വന്നിരുന്നു. സൗബിൻ ഷാഹിർ, ജാഫർ ഇടുക്കി എന്നിവരും ചിത്രത്തിൽ വേഷമിട്ടിരുന്നു. മധു നീലകണ്ഠനായിരുന്നു ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ചുരുളി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ജോജു ജോർജിന് നൽകിയ പ്രതിഫലത്തിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് വേളയിൽ ആരും തന്നെ ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ലെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ മറുപടിയുമായി ജോജു ജോർജ് വീണ്ടും ഇന്ന് എത്തിയിട്ടുമുണ്ട്. ചുരുളി OTT release ആയ സമയത്തും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.